ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എന്നെ കണ്ണ് നനയിച്ച ഒരു വീഡിയോയുടെ ഒരു റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിനെ കുറിച്ചോ ബിഗ് ബോസിൻ്റെ പരിപാടികളെക്കുറിച്ചോ അത് അതിലെ കണ്ടസ്റ്റൻറ്റിനെ കുറിച്ചോ ഒന്നും ഒരു വീഡിയോ ചെയ്യേണ്ടെന്നായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷേ ഇന്ന് കണ്ണ് നനയിച്ച ഒരു വീഡിയോ ഞാൻ കണ്ടു. ഓരോ അമ്മമാർ വന്ന് ഓരോ കുട്ടികളുടെ ഓരോ കണ്ടസ്റ്റൻ്റെ അമ്മമാർ വന്ന് പോകുമ്പോഴും ഇങ്ങനെ പിന്നെ നിർനിമേഷനായി നിൽക്കുന്ന അഭിഷേകിൻ്റെ മുഖം ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇന്ന് ആ ആഗ്രഹം അപ്സരയുടെ അമ്മ സാധിച്ചു കൊടുത്തു. ആ മകനെ നെഞ്ഞോട് ചേർത്ത് വെച്ചു. ആ കവിളിൽ കവിളോട് കവിൾ ചേർത്ത് കവിളിലൊരു ഉമ്മ കൊടുത്തു. അവൻ എന്ത് സന്തോഷമായെന്നറിയോ? ആ ആ വീഡിയോ കണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. ചില വിഷയങ്ങൾ ചിലരൊക്കെ അത് ബാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും അഭിഷേകിൻ്റെ ആ വീഡിയോ നിങ്ങൾ എന്തായാലും കാണണം. ഓരോ അമ്മമാരുടെ ഹൃദയത്തെയും വേദനിപ്പിക്കുന്ന ഒരു വീഡിയോ ആണത്. സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് മറ്റൊരമ്മയെ നമുക്ക് സ്ഥാപിക്കാൻ കഴിയില്ല. അതിൽ അതിനേക്കാൾ നഷ്ടം ആ ഒരു നിധി നഷ്ടപ്പെട്ട പിന്നെ മകൻ്റെ മനസ്സിൻ്റെ വേദന നമുക്കറിയാം. അവർക്ക് അവനൊരു പെങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു. ആ പെങ്ങളൂട്ടിയാണ് അത് വന്നത്. അപ്പോൾ ആ കുട്ടികൾക്ക് നഷ്ടപ്പെട്ട അമ്മയുടെ സ്ഥാനത്ത് നമുക്ക് ആർക്കും കടന്നു ചെല്ലാൻ കഴിയില്ല. പക്ഷേ ആ അമ്മയുടെ ഒരമ്മയുടെ സ്നേഹം നമുക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് തരാൻ കഴിയും മോനെ. അത്രയധികം സങ്കടമായിപ്പോയി ആ വീഡിയോ കണ്ടിട്ട്. അതുകൊണ്ട് ഒരു വാക്ക് പറയാതെ പോയാൽ മനസ്സ് മനസ്സ് മനസ്സും ശരീരവും കാരണം ഹൃദയവും വേദനിച്ച ഒരു സന്ദർഭമായിരുന്നു അത്. അതുകൊണ്ട് പിന്നെ അഭിഷേകിൻ്റെ എല്ലാ സങ്കടങ്ങൾക്കും എല്ലാ അമ്മമാരുടെയും സ്നേഹം കൊണ്ട് മറുപടി പറയുന്നു മോനെ. നീ വന്നാൽ എന്തായാലും ഈ വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. മോൻ എല്ലാവിധ ആശംസകളും നേരുന്നു. എപ്പോഴെങ്കിലും നേരിൽ കാണാൻ കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഒരുപാട് അമ്മമാരുടെ മനസ്സിലെ ഏറ്റവും നല്ലൊരു മകനായിരിക്കും നീ. ഓക്കെ അഭിഷേക്, ബൈ.